അദ്ധ്യായം ആറ്. അവൾ അംബിക ചോദിച്ചു, അനന്യയെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. അവളെ നിനക്ക് കാണണ്ടേ? ഞാൻ കണ്ടല്ലോ. അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു, എപ്പോൾ, എങ്ങനെ? കഴിഞ്ഞ തവണ സുനിൽ മോൻ വന്നപ്പോൾ ടെക്നോ പാർക്കിൽ കൊണ്ടുപോയി കാണിച്ചു തന്നു. എന്നെ അവിടെ ക്യാൻറ്റീനിൽ ഇരുത്തിയിട്ട് അവൻ പോയി വിളിച്ചു കൊണ്ടുവന്നത്. അവർ രണ്ടുപേരും ജ്യൂസ് വാങ്ങി കുടിച്ചു. എന്നിട്ട് അനന്യ മടങ്ങിപ്പോയി. ഞാൻ വീക്കിലി വായിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതൊന്നുമില്ല. എന്നിട്ടെന്തേ എന്നോട് പറഞ്ഞില്ല? അവനാണ് പറഞ്ഞത് അച്ഛനോട് ഇപ്പോൾ പറയണ്ട എന്ന്. അച്ഛൻ ചോദിക്കും, അപ്പോൾ പറഞ്ഞാൽ മതിയെന്ന്. അതുപോലെ ചോദിച്ചു. ഇതാ ഞാനിപ്പോൾ പറഞ്ഞു. അവൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതെന്താ? അവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുവെന്നും അച്ഛൻ സമ്മതിച്ചെന്നും അവളെ കാണിച്ചു തന്നെന്നും തമ്മിൽ സംസാരിച്ചെന്നും. നല്ല സുന്ദരി കുട്ടിയല്ലേ? അവളുടെ ഫോട്ടോ എന്നെയും കാണിച്ചിരുന്നു. നിനക്ക് അവന്റെ അമ്മയ്ക്ക് അവളെ ഇഷ്ടമായോ? സമ്മതമാണോ? നമ്മുടെ മക്കളുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടവും. അനന്യയെ പറ്റി പറയാം. അവളുടെ ആദ്യ വിവാഹമല്ലേ, ചെറുപ്പമല്ലേ. ഞാൻ നിന്റെ കൂടെ പത്ത് കൊല്ലം ജീവിച്ചതല്ലേ. അത് മനസ്സിലാക്കി അവളോട് പെരുമാറുന്നു. നിന്നെ പോലെ അവൾക്കും എന്തും സമ്മതമാണ്. എപ്പോൾ ആവശ്യപ്പെട്ടാലും സമ്മതമാണ്. പിന്നെ നീ പറയാറില്ലേ ഞാൻ ഉമ്മ വെക്കുമ്പോൾ പോലും കണ്ണടച്ചിരിക്കുമെന്ന്? ആ ശീലമുള്ളത് കൊണ്ട് അവളുമായി ബന്ധപ്പെടുമ്പോഴും നീയാണ് എന്റെ മനസ്സിൽ. അത് അവൾ അറിയാത്തത് കൊണ്ട് കുറ്റബോധമൊന്നുമില്ല. അവൾ അംബിക ഒന്നുകൂടി ഒട്ടിക്കിടന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് അസുഖം കൊണ്ടല്ലേ, നല്ലതുപോലെ ഓർക്കുന്നു. അന്ന് ചേട്ടനും മക്കളുമായി മുൻവശത്ത് ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റൗവിലാണ്. അപ്പു അനിയൻ വന്ന് സ്റ്റൗവിലേക്ക് മണ്ണെണ്ണ ഒഴിച്ചു തന്നു. അപ്പോൾ മുൻവശത്ത് ആരോ വന്നു. അവൻ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ മണ്ണെണ്ണ കന്നാസിൽ മുക്കാൽ ഭാഗത്തോളം മണ്ണെണ്ണ. മനസ്സിൽ വല്ലാത്തൊരു ആവേശം. ഒരു കള്ളിയെ പോലെ ആരും കാണാതെ കുളിമുറിയിൽ കയറി മണ്ണെണ്ണ തലവഴി ഒഴിച്ചു. ഒലിച്ചിറങ്ങിയ മണ്ണെണ്ണയ്ക്കും എനിക്ക് രുചി തോന്നി. തീപ്പെട്ടി ഉരച്ചത് മാത്രം ഓർക്കുന്നു. ഞാൻ അറിയാതെ എന്റെ മക്കളെയും എന്റെ പൊന്നിനെയും അപ്പോൾ ഓർത്തില്ല. അവളുടെ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചു കൊടുത്തിട്ട് ആ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിൽ ചുണ്ടു ചേർത്തു പറഞ്ഞു, ഇല്ല, ഒന്നും ഓർക്കേണ്ട. അവൾ ചോദിച്ചു, വിധി എന്നത് ഒന്നുണ്ടോ? ഉണ്ട്. എന്തൊക്കെയോ നമുക്കറിയാത്ത കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഈശ്വര നിശ്ചയമെന്നോ തലയിലെഴുത്തെന്നോ നീ ചോദിച്ചതുപോലെ വിധിയെന്നോ. ഇപ്പോൾ പുതിയ ടെക്നോളജിയുടെ ഭാഗമല്ലേ എല്ലാം. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇല്ലാത്തത് വല്ലതുമുണ്ടോ? എന്റെ മൊബൈലിൽ ഒന്ന് വരഞ്ഞാൽ നീ ഓടി വരില്ലേ? എത്ര നേരം വേണമെങ്കിലും നിന്നെ നോക്കിയിരിക്കാം. എത്ര ഉമ്മ തന്നിരിക്കുന്നു. വിഷമത്തോടെ ഞാൻ ചോദിക്കും.
എന്തിനാടി എന്നെ ഒറ്റയ്ക്കാക്കി പോയത് എന്ന്. അവൾ പറഞ്ഞു, അതല്ലേ ഞാൻ ഓടിയെത്തിയത്. പൗലോ കൊയ്ലോ എന്നൊരു വലിയ എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് ശക്തമായി ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന്. എന്റെ ജീവിതത്തിൽ എൺപത്തഞ്ച് ശതമാനവും അത് ശരിവയ്ക്കുന്നതാണ് അനുഭവം.